ഇരട്ട വോട്ടാരോപണത്തിൽ കൃത്യമായ പരിശോധന നടത്തിയിട്ടുണ്ടെന്ന് ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര. അത്തരത്തിലുള്ളവരുടെ പ്രത്യേക ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അവർക്ക് തിരഞ്ഞെടുപ്പ് മാനദണ്ഡങ്ങൾ പ്രകാരം വോട്ട് രേഖപ്പെടുത്താനുള്ള അവസരം ലഭിക്കും. മറ്റൊരു മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ പേരുള്ളത് മറച്ചുവെച്ചുകൊണ്ട് പാലക്കാട് വോട്ട് രേഖപ്പെടുത്തുന്നവർക്കെതിരെ നിയമ നടപടിയുണ്ടാവും. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിലും നടപടിയുണ്ടാവും. സുതാര്യമായ രീതിയിൽ തിരഞ്ഞെടുപ്പ് നടത്താനുള്ള എല്ലാ നടപടികളും കൈക്കൊണ്ടിട്ടുണ്ടെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു.
ചില രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിലൊക്കെ കൃത്യമായിട്ടൊരു പരിശോധന നടന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം ചെയ്തത് 14-ഉം 15-ഉം ഓരോ ബൂത്ത് തലത്തിലും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുമായിട്ടും BLOമാരുമായിട്ടും മീറ്റിങ്ങുകൾ നടത്തിയിരുന്നു. അപ്പോൾ അതിൽ അവർക്ക് ഏതെങ്കിലും തരത്തിൽ പരാതികളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാനായിട്ട് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ അതിനുശേഷം കളക്ട്രേറ്റ് തലത്തിലും താലൂക്ക് തലത്തിലും പ്രത്യേകമായിട്ടൊരു ടീമിനെ സജ്ജമാക്കിയിരുന്നു. പ്രത്യേകിച്ച് ഈ ബോർഡർ ഷെയറിംഗ് ആയിട്ടുള്ള പിന്നെ പഞ്ചായത്തുകൾ അല്ലെങ്കിൽ ബൂത്തുകളിൽ, മലമ്പുഴയുടെയൊക്കെ മലമ്പുഴയും പാലക്കാടും അതിര് വരുന്ന ബൂത്തുകളിൽ പ്രത്യേകമായിട്ട് വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധന നടത്തി. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ASD list എന്ന പ്രത്യേക ലിസ്റ്റിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിലൊക്കെ കൃത്യമായിട്ട് മാനദണ്ഡങ്ങൾ പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എങ്ങനെയാണ് വോട്ടിംഗ് ചെയ്യേണ്ടത് മുതലായ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് സുതാര്യമായിട്ട് ഇലക്ഷൻ നടത്തുന്നതിനുള്ള എല്ലാ നടപടിക്രമങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്.